കേരളത്തിലെ മാപ്രകൾക്ക് സഹതാപം തോന്നാത്ത ഒരു കണ്ണീരുണ്ട്. അല്ലെങ്കിൽ ആ കണ്ണീരിനെ ജനങ്ങൾക്ക് മുന്നിലേക്ക് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തും മകൻ നഷ്ടപ്പെട്ട അച്ഛനും അവരുടെ ദുഃഖവും അവരുടെ കുടുംബത്തിൻ്റെ കണ്ണീരുണങ്ങാത്തതിനെക്കുറിച്ച് ഭാവനാസമ്പന്നമായ കഥകൾ സൃഷ്ടിക്കാൻ താല്പര്യമില്ലാത്തൊരു കുടുംബം, ധീരജിൻ്റെ കുടുംബം. കഴിഞ്ഞ ദിവസം ധീരജിനെ കുത്തിയ കത്തി അത് അറബിക്കടലിലെറിഞ്ഞിട്ടില്ല എന്ന മുദ്രാവാക്യം ധീരജിൻ്റെ വീടിനടുത്ത്, അതും കോൺഗ്രസ് കുടുംബാംഗങ്ങളായിട്ടുകൂടി യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ ആ മുദ്രാവാക്യം വിളിച്ചപ്പോൾ വീണ്ടും അടക്കിപ്പിടിച്ചിരുന്ന കണ്ണീർ അണപൊട്ടി ഒഴുകിയിട്ടുണ്ട് ധീരജിൻ്റെ പിതാവിൻ്റെ.
കേട്ടിരുന്നു. ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. മൂന്നര വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന, സങ്കടം, ദുഃഖം, അതിനെ ഒന്നുകൂടി ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രകട പ്രകടനമായിരുന്നു അമ്മ അവർ നടത്തിയത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ ഞങ്ങൾ ഒഴുക്കിയിട്ടില്ല, അത് ഇനിയും തേച്ച് മിനുക്കിയെടുത്ത് എടുത്താൽ ഉച്ചപ്പണി എടുക്കുന്ന സമയം കൊണ്ട് ഡിവൈഎഫ്ഐയും പ്രസ്ഥാനത്തെയും തകർക്കുമെന്നാണ് അവന്മാർ അവർ മുദ്രാവാക്യം വിളിച്ചത്. ഇതിനു മുമ്പ് ഇടുക്കിയിലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ആ ധീരജിനെ കുത്തിയ കത്തി അയാൾ കണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം പറഞ്ഞത് ധീരജിനെ കൊലപ്പെടുത്തിയത് ഈ കോൺഗ്രസ് കോൺഗ്രസ്സുകാരല്ല എന്നാണ്. ഇവർ രണ്ടുപേരുടെയും ഈ അഭിപ്രായങ്ങളിൽ നിന്നും വെളിപ്പെടുത്തലിൽ നിന്നും ഇപ്പോൾ കൊല നടത്തിയത് അവർ തന്നെയാണെന്ന് വ്യക്തമായില്ലേ? സുധാകരൻ പറഞ്ഞതിന് സുധാകരൻ പറഞ്ഞത് എന്താ? എരന്നു വാങ്ങിയ മരണമാണെന്ന്. ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ലേ കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്തതെന്നുള്ളത്? ഞങ്ങളെ എന്തിനാണ് ഇവർ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുന്നത്? ഞങ്ങൾ ഇവരോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്. ഞാനൊരു നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായുള്ള എൻ്റെ കോൺഗ്രസ് അനുഭാവ മനസ്സിനേറ്റ ഒരിക്കലും ഉണങ്ങാത്ത ഏറ്റവും വലിയ മുറിവാണ് കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം.
ഈ കത്തി കയ്യിലുണ്ട് എന്നാണ് ഇപ്പോഴും അവർ മുദ്രാവാക്യം, കൊലവിളി മുദ്രാവാക്യമാണ് മുഴക്കുന്നത്.
അതെ, തീർച്ചയായും അവരങ്ങനെയാണ് പറയുന്നത്. കത്തി കയ്യിലുണ്ട്. ഒരു ഇടുക്കിയിലുള്ള ഒരു യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയ അവൻ പറയുന്നത് ആ കത്തി ഞാൻ കണ്ടുവെന്ന് എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം വിളിച്ച മുദ്രാവാക്യത്തിൽ ആ കത്തി അവരുടെ കയ്യിലുണ്ട്, അത് അറബിക്കടലിൽ ഒഴുക്കിയിട്ടില്ല, അത് ഇനിയും മിനുക്കിയെടുക്കാൻ ഞങ്ങൾക്കാകുമെന്നാണ് പറയുന്നത്.
എത്രത്തോളം ഇത് കേൾക്കുന്ന സമയത്ത് വീണ്ടും തുടർച്ചയായി ഇങ്ങനെ കുടുംബത്തെ വേട്ടയാടുകയാണ്.
തീർ വേദന എത്രമാത്രം അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാര്യം വെച്ചാൽ ഇവരുടെ ഈ പ്രകടനങ്ങളും ഈ അഭിപ്രായങ്ങൾ മുദ്രാവാക്യം കേൾക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ആ സംഭവം മനസ്സിൽ ഓടിയെത്തുകയാണ്. അത് ഞങ്ങളുടെ ഹൃദയത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇവർ ഞങ്ങളോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിന് ഞങ്ങളോട് ഇങ്ങനെ ഈ കോൺഗ്രസ്സുകാർ ഞങ്ങളോട്, അതും ഒരു കോൺഗ്രസ് അനുഭാവിയായ എന്നോട് കാണിക്കുന്നത് എന്നാണ് എനിക്ക് ഈ കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിക്കാനുള്ളതും. അവരുടെ കയ്യിൽ അവർ ഉണ്ടെന്ന് പറയുന്ന ആ കത്തി കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് ഞാൻ ചെല്ലാം, അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി അവർ കുത്തിക്കൊല്ലട്ടെ എന്നാണ് എനിക്ക് ഈ കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത്.
ശരത്ലാലിനും കൃപേഷിനും മാത്രമേ മാതാപിതാക്കളും സഹോദരിയുള്ളൂ. ധീരജിന്റെ കുടുംബത്തിന് അതുണ്ടാകത്തില്ല. തൂണേരി ഷിബിന് അങ്ങനെ ഒരു കുടുംബം ഉണ്ടാകില്ല. വെഞ്ഞാറമൂട് ഇരട്ടക്കൊലപാതകത്തിലെ ഹക്കിനും മിഥിലാജിനും അങ്ങനെ സഹോദരിമാരോ ഭാര്യമാരോ അമ്മയോ അച്ഛനോ ഒന്നുമില്ല. അവരുടെ കണ്ണീരിനും മാർക്കറ്റില്ല. അതുകൊണ്ടാണ് ഷിബിന്റെ കുടുംബത്തിന് വേണ്ടി അവർ പൊഴിയിച്ച ആ സഹതാപ തരംഗം ഈ കുടുംബങ്ങളിലേക്ക് കടന്നു വരാത്തത്. ഒറ്റ കാരണമേ ഉള്ളൂ, അവർ ഇടതുപക്ഷക്കാരായി പോയി. അവരുടെ കണ്ണീരിന് അത്ര വിലയില്ല. അവനൊക്കെ കൊലക്കത്തിക്ക് ഇരയാകാനുള്ളവരാണ്. അതാണ് മനോഭാവം. നേരെ മറിച്ച് മനോരമയുടെ മാമൻ മാപ്പിളയ്ക്ക് വിശുദ്ധരായ കുടുംബങ്ങൾ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ സംഘപരിവാർ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടി അവർ നടത്തുന്ന കൂലിയെഴുത്തുകൾ, വെണ്ടയ്ക്ക നിരത്തലുകൾ, അത് ഇവിടെ ഇല്ലാതെ പോകുന്നതും ഇവിടങ്ങളിൽ അവർ കാണാതെ പോകുന്നത് എന്തുകൊണ്ടെന്നാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അവർ വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയം. അതുകൊണ്ടാണ് ഈ അച്ഛന് ആ വാചകം കേട്ടിട്ട് ഇപ്പോഴും ഈ രീതിയിൽ പറയേണ്ടി വന്നത്, ആ കത്തി ഉപയോഗിച്ച് ഞങ്ങളെ കൂടി അങ്ങ് ഇല്ലാതാക്കുന്നു. അത് കേട്ടാലും കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്ന കുറെ പർച്ചേസ്ഡ് മുതലാളിമാർക്കോ അവരുടെ അടിമ മാപ്രകൾക്കോ പൊള്ളില്ല. കാര്യം അവരുടെ ആവശ്യം ഇവിടത്തെ യഥാർത്ഥ ക്രിമിനലുകളായിട്ടുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ മൂട് താങ്ങി അവരെ അധികാരത്തിലെത്തിക്കണം. അതിൽ നിന്ന് അപ്പക്കഷ്ണം വാങ്ങി നമുക്ക് കുടുംബം പുലർത്തണം. അതുകൊണ്ടാണ് മരണങ്ങളിലും കൊലപാതകങ്ങളിലും പോലും രണ്ട് പക്ഷങ്ങളും രണ്ട് തരം റിപ്പോർട്ടിങ്ങും കാണിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.